ഒക്ടോബർ രണ്ടിന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് യജ്ഞോദ്ഘാടന സമ്മേളനം തന്ത്രി താഴമൺമഠം കണ്ഠരര് മോഹനര് ഉദ്ഘാടനം ചെയ്യും. ശ്രീ മഹാദേവ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ഒ കെ കൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ഏറ്റുമാനൂരപ്പൻ college associate professor doctor Saritha Iyer മുഖ്യപ്രഭാഷണം നടത്തും. രാത്രി ഏഴിന് മാഹാത്മ്യ പാരായണം നടക്കും. മൂന്നാം ദിവസമായ അഞ്ചിന് രാവിലെ പതിനൊന്ന് മുതൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി രാജേഷ് നാദാപുരവും പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മുതൽ പി എം വ്യാസൻ മണ്ണാർക്കാടും പ്രഭാഷണം നടത്തും. പത്തിന് വൈകുന്നേരം അഞ്ചിന് സർവൈശ്വരി പൂജയും പന്ത്രണ്ടിന് രാവിലെ എട്ടിന് വിദ്യാഗോപാലാർച്ചനയും നടക്കും. പതിമൂന്നിന് നടക്കുന്ന അവഭൃഥ സ്നാനത്തോടെ ശിവപുരാണ യജ്ഞം സമർപ്പിക്കും. യജ്ഞത്തിന്റെ നടത്തിപ്പിനു വേണ്ടി കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം നടത്തിവരികയാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചോറ്റി മഹാദേവ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ രണ്ട് മുതൽ പതിമൂന്ന് വരെ ശ്രീമദ് ശിവപുരാണ മഹായജ്ഞം ന- നടത്തുകയാണ്. ബ്രഹ്മശ്രീ മനോജ് നമ്പൂതിരി പന്തളം ആചാര്യനായിട്ടാണ് യജ്ഞം നടത്തുന്നത്. ഒക്ടോബർ മാസം രണ്ടാം തീയതി വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് പ്രത്യേക തയ്യാറാക്കിയ യജ്ഞശാലയിൽ ആ, കൂടുന്ന പൊതുയോഗത്തിൽ, പൊതുസമ്മേളനത്തിൽ ക്ഷേത്രം തന്ത്രി താഴമൺമഠം കണ്ഠര് മോഹനര് ആ, ആ, ഉദ്ഘാടനം നി- നിർവഹിക്കുന്നതും ആ, ഏറ്റുമാനൂർ ആ, ഏറ്റുമാനൂരപ്പൻ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ സരിത അയ്യർ മുഖ്യപ്രഭാഷണം നടത്തുന്നതുമാണ്.
ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ഒ കെ കൃഷ്ണൻ, ശിവപുരാണ യജ്ഞ കമ്മിറ്റി ഭാരവാഹികളായ വി രാജൻ, കെ പി വിജയലാൽ, ബിപിൻ അറയ്ക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.